നമുക്കൊരു ക്വിക്ക് ടൂർ കണ്ടാലോ ബയോസില്? ഇത് നമ്മുടെ റിസപ്ഷൻ ഏരിയയിലെ ജസ്റ്റ് കുറച്ച് കളക്ഷൻസ് മാത്രമാണ്. അത് ഞാൻ ജസ്റ്റ് ചുമ്മാ ഒന്ന് കാണിച്ചു പോവാം. ഇതൊക്കെ ദേ പ്രീമിയം ആയിട്ടുള്ള പീസുകളാണ്. പ്രീമിയം പീസുകൾ തപ്പി വരുന്നവർക്ക് പറ്റിയ ഒരു കളക്ഷൻ ഇവിടെ മൊത്തത്തിലുണ്ട്. ഇതെല്ലാം പ്രീമിയം ഡിസൈനർ പീസാണ് with moissanite stones and polki work. അതിൻ്റെയൊക്കെ തന്നെ വേറെ കളേഴ്സ് നമുക്ക് വരുന്നുണ്ട്. നമുക്ക് അങ്ങ് ടോപ്പ് വരെ നമുക്ക് സാധനങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കുറച്ച് കളക്ഷൻസ് ആണ്. ഇത് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ബ്രൈഡൽ കോംബോ ആണ് വരുന്നത്. ഇതൊരു പ്രീമിയം ആയിട്ടുള്ള ഹാരമാണ് വരുന്നത് രാധാകൃഷ്ണന്റെ. ഇത് നമുക്ക് വിക്ടോറിയൻ സ്റ്റോൺസിൽ വരുന്നൊരു ബ്യൂട്ടിഫുൾ ഹാരം വിത്ത് മൊസോനൈറ്റ് സ്റ്റോൺസ്. ഇത് നമുക്ക് സ്നേഹ ഇൻസ്പയർഡ് നെക്ലസിന്റെ തന്നെ ലോങ് ഷോർട്ട് വരുന്ന അതിൻ്റെ ഒരു പക്ക ബ്രൈഡൽ കോംബോ ആണ് വരുന്നത്. ഇത് നമുക്ക് ഡയമണ്ട് സ്റ്റോൺസും വരുന്നുണ്ട്, മൊസോനൈറ്റ് സ്റ്റോൺസും കൂടെ വരുന്ന ത്രീ ലെയർ ആയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ഹാരം സെറ്റാണ് വിത്ത് പേസ്റ്റൽ ബീഡ്സ്. അതിനുശേഷം നമുക്ക് വിക്ടോറിയൻ വരുന്നുണ്ട്. അതുപോലെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പല വെറൈറ്റീസിലാണ് വരുന്നത്. ഇതാണ് നമ്മുടെ പക്ക മൊസോനൈറ്റ് സ്റ്റോൺ ആണ്. അതിന്റെ ബിഗ് സ്റ്റോൺ ആണ് ഈ കാണുന്നത് മൊസോനൈറ്റിന്റെ. പിന്നെ നമുക്കിത് ബാംഗിൾസും വരുന്നുണ്ട് മൊസോനൈറ്റിലും എ ഡിയിലും എമറൾഡിലും പിന്നെ നവരത്നയിലൊക്കെ വരുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് അപ്പുറത്തോട്ടൊന്ന് കാണാം. ഈ സൈഡിലും ഇതുപോലെ ബാംഗിൾസ് സ്റ്റാൻഡിൽ വെച്ചിട്ടുണ്ട്. പല ടൈപ്പ് ബാംഗിൾസ് ആണ് വരുന്നത്. ഇതുപോലെ നമുക്ക് സൗത്ത് ഇന്ത്യൻ ആണെങ്കിലും എ ഡിയിലാണെങ്കിലും ഇതിപ്പോൾ ഡയമണ്ട് ആണ്, കംപ്ലീറ്റ് ഡയമണ്ട് ആണ് വരുന്നത്. പിന്നെ പേൾ ബീഡ്സിൽ വരുന്നുണ്ട്. പിന്നെ ഇതാ ഇതുപോലെ ഇതൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. കണ്ടു കഴിഞ്ഞാൽ പക്ക പ്രീമിയം ആണ്, പക്ഷേ എന്നാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റമാണ്. ഇതൊക്കെ ബിലോ ടൂ തൗസൻഡ് ആണ് റേഞ്ച് വരുന്നത്. ഇതൊക്കെ ഇച്ചിരി പ്രീമിയം ആയിട്ടുള്ള ചോക്കറാണ്. ഇതിൻ്റെയൊക്കെ നമുക്ക് പല കളേഴ്സ് ഉണ്ട്. You can request that to the staffs. പിന്നെ നമുക്ക് നമ്മുടെ ഡയമണ്ട് കളക്ഷൻസ് ഒന്ന് കാണാം. ഡയമണ്ട് കളക്ഷൻസിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ രാമ ബ്ലൂ തൊട്ട് ഒരുപാട് കളേഴ്സ് ഉണ്ട്. We have purple, we have a lot of collections in diamond. ഒത്തിരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് പീസുകളാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഫുള്ള് റൂബി ഐറ്റംസ് ആണ്, ruby with diamond. Here we have a beautiful emerald bridal combo set. ഇതെല്ലാം ഡിഫറെൻ്റ് ആയിട്ടും സെൽ ചെയ്യുന്നുണ്ട്. You can take the necklace, you can take the ഹാരം. ഇതെല്ലാം സെപ്പറേറ്റ് ആയിട്ടും you can buy. എല്ലാത്തിനും ഇയറിങ്സും വരുന്നുണ്ട്. And then comes Hansika, Hansika by O B O. നമ്മൾ തൊട്ട് മുന്നേ കണ്ട ദിയ ബൈ ഒ ബി ഒ ആണ്. ഇവിടെ വിക്ടോറിയനിലായാലും ഇതുപോലെ ബ്യൂട്ടിഫുൾ കെം സ്റ്റോൺസിലാണെങ്കിലും ഇതൊക്കെ ഫുൾ പ്രഷ്യസ് ആയിട്ടുള്ള ബീഡ്സിൽ ജഡാവ് സ്റ്റോൺ വർക്ക് വരുന്ന. ഇവിടെ ഈ റൂമിൽ ബേസിക്കലി എല്ലാം ഡിസൈനർ പീസസ് ആണ് വരുന്നത്. ഞാൻ നേരത്തെ നമ്മുടെ ലിവിങ് ഏരിയയിൽ നമ്മുടെ റിസപ്ഷനിൽ കാണിച്ച പീസിന്റെ വേറൊരു കളറാണ് ഇതും, അതിന്റെ വേറൊരു ഷെയ്ഡാണ് വരുന്നത്. This is a beautiful bridal combo. ഇതൊരു ഡിസൈനർ പീസാണ്, which is ഒരു ബേബി പിങ്ക് ഷെയ്ഡിൽ വരുന്ന, we have moissanite സ്റ്റോൺസും വിക്ടോറിയൻ സ്റ്റോൺസും വരുന്ന ഹാരം. And then comes a beautiful designer necklace set. ഓ, ഇതിനെപ്പറ്റി പിന്നെ പറയാനൊന്നുമില്ല. നടുക്ക് എമറൽഡിന്റെ ആ ഒരു ചങ്കി എമറൽഡ് സ്റ്റോൺ കണ്ടാൽ തന്നെ you will know how much of a premium piece this is. താഴെ വന്നിട്ട് ഹാരം is filled with Victorian jadau and moissanite stones.
നേരത്തെ കണ്ട പീസിന്റെ എമറൽഡ് ആണ് ഈ കാണുന്നത്. And then comes a beautiful pastel bridal combination. നമ്മൾ തൊട്ട് മുന്നേ കണ്ട ആ ഒരു പേസ്റ്റൽ പിങ്കിന്റെ തന്നെ ഒരു പേസ്റ്റൽ ഗ്രീൻ്റെ ഒരു ടോട്ടൽ പെൻഡന്റ് കുറച്ച് ഡിഫറെൻ്റ് ആണ്, പക്ഷേ ഏകദേശം സെയിം ആയിട്ടുള്ള മോസനൈറ്റ് ആൻഡ് വിക്ടോറിയൻ സ്റ്റോൺസ് വരുന്നുണ്ട്. ഇത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചോക്കർ സെറ്റാണ്. You can see how pretty the bridal combo is. ഇതിനെപ്പറ്റി ഞാൻ അധികം പറയുന്നില്ല, നിങ്ങൾക്കത് അതിൻ്റെ ബ്യൂട്ടി കാണുമ്പോൾ തന്നെ അറിയായിരിക്കും. Such a lovely bridal choker. പിന്നെ ദേ ഇവിടെ ആയാലും നമുക്കത് ഇപ്പം തൊട്ട് മുന്നേ കണ്ട ആ ചോക്കറിൻ്റെ പിങ്കാണ് ഈ കാണുന്നത്. ഇതൊരു ഹെറിറ്റേജ് കളക്ഷൻ ആണ്. അങ്ങനെ നമുക്കത് ഒത്തിരി ഐറ്റംസ് ഉണ്ട്. നമുക്ക് ക്വിക്കായിട്ട് ഒന്ന് സൗത്ത് ഇന്ത്യൻ ജ്വല്ലറിയും കൂടെ കാണാം. അത് ഇഷാനി ബൈ ഓബിയോ ആണ്. ഇഷാനി ബൈ ഓബിയോയിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫുള്ള് സൗത്ത് ഇന്ത്യൻ ജ്വല്ലറിയാണ്. ശരണ്യ, നമുക്ക് ഈ സൗത്ത് ഇന്ത്യൻ ജ്വല്ലറി കൂടെ മാനിക്വിൻ ലൈറ്റ് ഒന്ന് ഇട്ട് തരാമോ? ഡിസ്പ്ലേ ലൈറ്റ് ഇട്ടാലേ അതിനൊരു കറക്റ്റ് ബ്യൂട്ടി അറിയാൻ പറ്റത്തുള്ളൂ. ഒത്തിരി ഇത് ഇത് ഈ ഒരു ബ്രൈഡൽ കോംബോ എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും. അഹാന ഇൻസ്പയർഡ് ബ്രൈഡൽ കോംബോ ആണ് കേട്ടോ ഇത്. അതിൻ്റെ അഹാന അന്ന് വെഡ്ഡിങ്ങിനിട്ട എക്സാക്ട് സെയിം മാങ്ടിക്ക് ഇതാണ്. കാരണം അഹാന ഇട്ടത് ഓബയോസിയുടെ മാങ്ടിക്കായിരുന്നു. ഹാരം അഹാന ഇട്ടിരുന്ന റിയൽ ഗോൾഡാണ്. അതിൻ്റെ നമ്മൾ റെപ്ലിക്കേറ്റ് ചെയ്തെടുത്തിരിക്കുന്ന അകത്ത് സിൽവർ ആണ് വരുന്നത്. സിൽവറിൽ നമ്മൾ ഗോൾഡ് പ്ലേറ്റിംഗ് കൊടുത്തിരിക്കുന്നതാണ്. എക്സാക്ട് സെയിം പാറ്റേണിൽ നമ്മൾ നെക്ലസ് കൊടുത്തിട്ടുണ്ട്. And then comes a tiny jhumka. പിന്നെ ദേ ഇതുപോലത്തെ ഹെവി ആയിട്ടുള്ള ഹാരംസ് വരുന്നുണ്ട്. ഇതൊക്കെ പക്ക ബ്രൈഡൽ ഹാരമാണ്. ബ്രൈഡിൻ്റെ ലാസ്റ്റ് നമ്മൾ ഇടുന്നൊരു ഹാരം ഉണ്ടാവുമല്ലോ, ഇതിൻ്റെ കൂടെ ജസ്റ്റ് ഒരു നെക്ലസോ ചോക്കറോ മാത്രം ഇട്ടാൽ മതി ഒരു പക്ക ലുക്ക് വരാൻ. Because this itself looks like ഒരു രണ്ടോ മൂന്നോ ലെയർ മാല നമ്മൾ ഇട്ടിരിക്കുന്ന പോലെ. നമുക്കിതേ പേർപ്പിൾ സാരി ആണെങ്കിൽ അതിൽ പോലും ഇടാനുള്ള ഹാരം ഇവിടെ വരുന്നുണ്ട്. ഇത് കംപ്ലീറ്റ് ജഡാവ് സ്റ്റോൺ വർക്കിലാണ് വരുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ നമുക്കിത് റിവേഴ്സബിൾ ആണ്. തിരിച്ചിട്ട് കഴിഞ്ഞാൽ ഫുൾ വൈറ്റ് ബീഡ്സ് ആണ് വരുന്നത്. ലോങ് ആണെങ്കിലും ഷോർട്ട് ആണെങ്കിലും. അതായത് ഒരു ബ്രൈഡൽ കോംബോ മേടിച്ചാൽ നിങ്ങൾ രണ്ട് ബ്രൈഡൽ കോംബോ മേടിച്ചാലും തുല്യമാണ്. പിന്നെ ഇതുപോലെ അടിപൊളിയായിട്ടുള്ള വേറെ ഹാരംസ്, കെം സ്റ്റോണിലുള്ളത്, ഗുട്ടപ്പ് സ്ലൂ, പിന്നെ അതെ നോൺ ഐഡൽ ആണെങ്കിൽ അവർക്ക് പറ്റിയതാണ്. എനിക്ക് തോന്നുന്നു ഇതിന് നമുക്കൊരു ഹാരം ഉണ്ടായിരുന്നു അല്ലേ ശരണ്യ?
അതെ, സോൾഡ് ഔട്ട്.
അത് സോൾഡ് ഔട്ടായി സോൾഡ് ഔട്ടായി ഇപ്പം ഇന്നിപ്പോൾ ഓപ്പണിംഗ് ഡേ ആയപ്പോൾ സോൾഡ് ഔട്ടായി. ഈ ഒരു ബ്യൂട്ടിഫുൾ ഹാരം. നമുക്ക് ഇത്ര ഇങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ദേ ഇവിടെ. പിന്നെ നമുക്ക് ഇവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോ, അത് സോൾഡ് ഔട്ടായി.
അതെ, സോൾഡ് ഔട്ട്.
ആ ഇവിടെ ഒരു കിടിലൻ പീസ് ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഇന്നിപ്പോൾ കാണിക്കാൻ പറ്റില്ല, സോൾഡ് ഔട്ടായി പോയി. അപ്പോൾ ഇതുപോലെ ഈ ടൈപ്പ് ഐറ്റംസ് ഒക്കെ ഭയങ്കര ഫാസ്റ്റ് മൂവിങ് ആണ്. നമ്മുടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഹൈ സ്പീഡിൽ സോൾഡ് ഔട്ടായി പോവും. അപ്പോൾ നിങ്ങൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വരിക. Do shop from mobile. നമുക്ക് ഇതിൽ ഏതോ ഒന്നിൻ്റെ കൂടെയും ഡബിൾ ലെയർ ഉണ്ടായിരുന്നു.
അതെ മാം, ഇന്ന് ഇത്തിരി ഒത്തിരി പ്രീമിയംസ് സോൾഡ് ഔട്ട്.
പ്രീമിയം പീസുകൾ സോൾഡ് ഔട്ടാണ്. അടിപൊളി അടിപൊളി. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ഒരു മിററിൽ പിന്നെ നമുക്ക് ഇതെല്ലാം നമ്മുടെ ബഡ്ജറ്റ് ഐറ്റംസ് ആണ് കേട്ടോ. നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പാലക്ക ഐറ്റംസും ദേ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് ചൂസ് ചെയ്ത് വാരി എടുത്തുകൊണ്ട് പോകാം, because എല്ലാം സൂപ്പർ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓബയോസിൽ നിന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ do visit ഓബയോസി. നമ്മുടെ കുറവങ്കോണത്താണ് ലൊക്കേഷൻ വരുന്നത്. Do check it out. അപ്പോൾ ഇന്ന് വന്ന എല്ലാ കസ്റ്റമേഴ്സ്, നമ്മുടെ ഓപ്പണിംഗ് കസ്റ്റമേഴ്സ് എല്ലാവർക്കും ട്വൻറ്റി പെർസെൻറ്റ് ഓഫ് ആയിരുന്നു. Thank you all for shopping from O by O C. See you all soon. നമ്മൾ ഒരുപാട് കളക്ഷൻസ് ഇനിയും കൊണ്ടുവരുന്നുണ്ട്. I hope you all enjoy your purchasing time inside our new royal edition of O by O C. Bye bye.